ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആറേഴ് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇടാണ്ടിരിക്കാൻ, അത് വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൃഷി അത്രയും മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം കന്നി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ നമ്മുടെ ചെടിയുടെ ഒക്കെ അപ്ഡേഷനും കൂടിയാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നേരെ വീഡിയോ കിട്ടാലേ വാ ഗൈസ്. അപ്പം നമ്മളുടെ വീഡിയോയിലെ ദൈവം സഹായിച്ച് കുറേ കാര്യങ്ങളുണ്ടായെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാലേ, നമ്മൾ ഇപ്രാവശ്യത്തെ വേനൽ എന്ന് പറഞ്ഞാൽ അറ്റ വേനലായി പോയി, ഭയങ്കരമായി പോയി. അപ്പം നമ്മളുടെ കിണറ്റിൽ വെള്ളം നല്ല രീതിയിൽ വറ്റുകയും ചെയ്തിട്ട് അപ്പം നമുക്ക് പെരുമാറാനുള്ള വെള്ളം കൂടി ഉണ്ടായില്ല. അപ്പം ഏകദേശം നമ്മളിത് രണ്ട് നേരം നനയ്ക്കണോണ്ട് നല്ല മാതിരി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെടികളൊക്കെ നല്ല രീതിയിൽ വാടി തുടങ്ങിയൊക്കെയായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് നല്ല അടിപൊളി ഒരു മഴ പെയ്തപ്പോൾ മൊത്തത്തിൽ നമ്മളെ അടിയൊക്കെ നനഞ്ഞ് അടി സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ കിട്ടിയിട്ടുണ്ട്. അത് കാരണം എന്ന് പറയാ എല്ലാത്തിനും പുനർജീവനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളുടെ ചെടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, പച്ചപ്പ് പിടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ അവസാനത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിളവെടുത്ത വീഡിയോ ഒക്കെയാണ് കേട്ടോ. അതിന് ശേഷം വീണ്ടും വിളവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ കുറച്ചൊക്കെ പൊട്ടിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം ഗൈസ്. നോക്കിയാൽ ഈ കാണുന്നത് മുഴുവൻ നമ്മളെ തോട്ടങ്ങളാണ് കേട്ടോ. ഇതിലാണ് നമ്മളുടെ പച്ചക്കറികളൊക്കെ നട്ടുള്ളത്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പറയാനുള്ളത് വേറെ കാര്യം എന്ന് വെച്ചാൽ, ഇത് ഈ ഒരു വെണ്ടക്കായ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പൊട്ടിക്കുന്ന അന്നത്തെ വീഡിയോയിൽ വെണ്ടക്കായ ചെറുതായിരുന്നു. ഇന്നൊക്കെ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട് വെണ്ടക്കായ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ ഓരോ മുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പുറത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, ബാക്കിയൊക്കെ ഉണ്ടാവണല്ലോ കേട്ടോ. പിന്നെ നമ്മൾ അന്ന് വിളവെടുത്ത ചീരയാണ് ഈ കാണുന്നത്. നമ്മളെ ചുവന്ന ചീര വിളവെടുത്തൊക്കെ വീണ്ടും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ സുന്ദരി ചീരയൊക്കെ വീണ്ടും റെഡി ആയിട്ട് വന്നിട്ടാ. ഏകദേശം അടുത്ത ആഴ്ചക്ക് ഏകദേശം സെറ്റായിട്ട് കിട്ടും. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും വിളവെടുക്കാനുള്ള സെറ്റപ്പായിട്ട് നമ്മൾ ചുവപ്പ് ചീരയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ട. അതുപോലെ തന്നെ നമ്മൾ സുന്ദരി ചീരകൾ നോക്കി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ സംഭവം കണ്ട. ഇതേ ഇവിടെ തൊട്ട് അറ്റം വരെ നമ്മൾ ചീര നോക്കി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ട. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ വന്നുള്ളത് പിന്നെ നമ്മളുടെ പീച്ചിങ്, അതുപോലെ തന്നെ കയ്പ്പയ്ക്കായുണ്ട്. അതെ നോക്കിയേ, ഈ കയ്പ്പക്കായ നോക്കി അടിപൊളിയായിട്ട് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കയ്പ്പക്കായ കണ്ട. ഈ ഒരു വശത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നോക്കി പീച്ചിങ് ഉണ്ട്. പീച്ചിങ് നോക്കിയാൽ നല്ല രീതിയിൽ ചവറ് പോലെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പൊ തന്നെ പത്തൊമ്പത് പീച്ചങ്ങോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വിളവെടുപ്പിനും പീച്ചിങ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നോക്കിയാൽ വീണ്ടും പീച്ചിങ്ങൾ ഇതൊക്കെ പീച്ചിങ് ആണ് കേട്ടോ. ഇത് നിൽക്കണത് ഇതേ ഇവിടെ, അതുപോലെ ഇതണ്ട ഇതും പീച്ചിങ്ങാണ്. ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നോക്കിയാൽ പീച്ചിങ്ങാണ് കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴും പീച്ചിങ്ങാണ് നിൽക്കുന്നത്. പിന്നെ ഇത് കയ്പ്പക്കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഏകദേശം പഴുത്ത് ലെവലായിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ഭാഗമായിട്ടുണ്ട്. ഇവിടെ പാവയ്ക്കവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് കണ്ട, അടിപൊളിയല്ലേ. അതിനുശേഷം നമ്മളിത് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കേട്ടോ. പോകുമ്പോൾ വേറെ കാര്യം നമ്മൾ പയറ് മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഒരു ഒന്നും തന്നെ ആയിട്ടില്ല കേട്ടോ. പയറ് വലിയ രീതിയിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ കയ്പ്പയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ദൈവന്മാരാണ് പ്രശ്നം. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ദൈവന്മാരാട്ടാ. ദൈവന്മാരെല്ലാം മുക്കിലുള്ളത് കൊണ്ട് നല്ല കടിയാണ്, ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റില്ല. പീച്ചിങ് നോക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആ നിൽക്കുന്നതൊക്കെ പീച്ചിങ് ആണ് കേട്ടോ. കണ്ട അവിടെ നിൽക്കണൊക്കെ പീച്ചിങ്ങാണ്. കുറെ പീച്ചിങ്ങുകളുണ്ട്. പിന്നെ നമുക്കിത് ഈ നിൽക്കുന്നത് നമ്മളുടെ കുക്കുമ്പറാണ് കേട്ടോ. കുക്കുമ്പർ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആ മുന്നത്തെ കുക്കുമ്പറൊക്കെ പിടിച്ചു. പിന്നെ ഇത് അടിയിലൊരു കുക്കുമ്പർ ഉണ്ടായിരിക്കുന്നുണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളത് കുക്കുമ്പർ കൃത്യമായിട്ട് ഇവിടെ വേറൊരു കുക്കുമ്പർ ഉണ്ടായിരുന്നു കണ്ട. അതിൻ്റെ ഉള്ളിൽ ഒരു കുക്കുമ്പർ ഉണ്ട് കണ്ട, അതൊരു കുക്കുമ്പറാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഈ വള്ളികളൊക്കെ പോകുമ്പോൾ ഇതിലൊരു കുക്കുമ്പർ ഉണ്ടാവാനുള്ള സെറ്റപ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഒരു പീച്ചിങ്ങയുടെ ഒരു മുട്ടും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടായി നിൽക്കുന്നുള്ളത്. പിന്നെ നമ്മുടെ മുരിങ്ങ നോക്കിയേ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ ഇവര് ഇതിന്റെ പിടിച്ചിക്കണായിരുന്നേ അങ്ങനെ മുകളിലേക്ക് വല്ലാണ്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. കണ്ട നോക്കി മുരിങ്ങ നോക്കി അത്രത്തോളം നമുക്ക് കയ്യെത്താത്ത രീതിയിൽ അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സംഗതി നോക്കി ഈ ഒരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മളുടെ മത്തങ്ങ ഉണ്ട്. മത്തൻ്റെ ഇലയാണ് ഈ കാണുന്നത്. മത്തങ്ങ ദേ ഇങ്ങനെ വന്നിട്ട് ഇത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇതിൽ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കായ്പൂവും കാര്യങ്ങളൊന്നും അല്ല, സാധാ പൂവിൻ്റെ മുട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മളത് നേരെ പോവാണ്. നേരത്തെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ അന്ന് കണ്ട കുമ്പളങ്ങയാണ് ട്ടാ ഇതാ നിൽക്കണത്. അത് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ കാണിച്ചു തരാവേ ഗൈസ്. ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ കൈനീട്ടൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ രോമൊക്കെ കണ്ട. അതുപോലെ ദേ വേറൊരു കുങ്കും കുമ്പളങ്ങയാണ് നിൽക്കുന്നത്. ഇത് കുമ്പളങ്ങ തന്നെയാണ്. അപ്പൊ നോക്കിയാൽ രണ്ട് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പീച്ചിങ് നിൽക്കണ ഈ കാണുന്നത് കേട്ടാ. ഇതൊക്കെ പീച്ചിങ്ങാണ് കണ്ട. പിന്നെ നമ്മളുടെ പടവലാണ് ട്ടോ ഈ നിൽക്കുന്നത്. പിന്നെന്താ വെച്ചാലേ നമുക്കൊരു വലിയ വിഷമം ഉണ്ടായെന്ന് പറഞ്ഞ പടവലം ഇതുവരെ ഒന്നും ഉണ്ടാവാണ്ടിരുന്നതാണ്. പക്ഷെ ഒരുപാട് പേർക്ക് പടവലം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതേ ഇവിടെ നിൽക്കുന്നതാണ് നമ്മളെ പടവലൊക്കെ കേട്ടോ. അതാ അപ്പൊ നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ ഒരുപാട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പടവലം ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേറൊന്നും പൂട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും, ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റാണ്ടാവും കേട്ടോ. നമ്മൾ അന്ന് കുറെ നോക്കിയിട്ടാണ് നമ്മൾ അന്ന് പടവലത്തിന്റെ ചെറിയ ചെറിയ മൊട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടാ. അപ്പൊ ഇത് ഉണ്ടാവാണ്ടായപ്പോ നമ്മൾ വിചാരിച്ചു ഇത് ഉണ്ടാവാത്ത ടൈപ്പാണെന്ന് വിചാരിച്ച് നമ്മൾ മുറിച്ചു കളയാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അത് നിൽക്കട്ടെ, എന്താണ് വരാൻ നോക്കിയപ്പോഴാണ് സംഭവം അടിപൊളിയായിട്ട് ഉണ്ടായേക്കുന്നത്. അതേ വലിപ്പമൊന്നും വരാത്ത കാരണം അടിപൊളിയായിട്ടാ ഗൈസ്. അപ്പൊ നമ്മള് പീച്ചിങ്ങ നമ്മള് ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. കഴിച്ചപ്പോഴാണ് അതിന് തോരൻ വെച്ച് കഴിച്ചപ്പോഴാണ് അടിപൊളിയായത്. ചിലരൊക്കെ പറഞ്ഞു പച്ച ചെമ്മീനും അതുപോലെ തന്നെ ഉണക്ക ചെമ്മീനൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. സാധാ തോരൻ വെച്ച് കഴിക്കുമ്പോൾ തന്നെ സൂപ്പറാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെ ഒന്നല്ല, കിട്ടുവാണ്. പിന്നെ നമ്മൾ അടുത്തത് കാണിച്ചു തരാന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. നമ്മളെ തണ്ണിമത്തനാണ്. തണ്ണിമത്തനല്ല, ചക്കരമത്തൻ ഞാൻ കാണിച്ചു. ഈ ഒരു സെക്ഷനിൽ നിൽക്കുന്നതാണ് നമ്മളുടെ ചക്കരമത്തൻ എന്ന് പറയുന്നത്. നോക്കിയാ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ചക്കരമത്തട്ട. ഇതാണ് നമ്മളെ സംഭവം ഇതിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേ വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാലേ ഞാൻ പറഞ്ഞുതരാം. അത് ഈ ഒരു ഭാഗത്ത് വെള്ളരിക്കായ ഉണ്ടായിട്ടുണ്ട് കണ്ട. വലിയ ഷേപ്പില്ലാത്ത വെള്ളരിക്കായ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും വെള്ളരിക്കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോവാനുള്ള സെറ്റപ്പിൽ ഇതും ഷേപ്പില്ലാത്തതാണ്. പക്ഷെ ഒന്നുകൂടി പഴുത്തൊരു വെള്ളരിക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സംഭവം നമ്മൾ കറി വെച്ച് നോക്കിയിട്ടൊന്നുമില്ല, എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടാ. ഇതാണ് കേട്ടോ നമ്മൾ പഴുത്തിട്ടുള്ള വെള്ളരിക്കായ നല്ല മാതിരി പാകമൊക്കെ ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. മുന്നേ അതൊക്കെ പൊട്ടിച്ചെടുത്തു, വേറൊന്നുമില്ല. പിന്നുള്ളത് നമ്മളെ ചരവക്കായ ഉണ്ട്. ഇവിടെ ഇവിടുത്തെ ചരവക്കാവ് കുറേയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ കുറേ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് പറ്റി. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു വലിയൊരു നീളം ചരവക്കായ ഉണ്ടായിട്ടുണ്ട്. നാളെ ഐറ്റംസ് ഉണ്ടല്ലോ, വേറെ കാര്യമായിട്ടൊന്നും നമ്മളിതിൽ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല കേട്ടോ.
ഏകദേശം നമ്മളെ പന്തലാണ് ആ കാണുന്നത്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ അതിൻ്റെ അറ്റത്തേക്കുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് മതിലിൻ്റെ അപ്പുറത്ത് വേറെ സ്ഥലമാണ് കേട്ടോ, അവിടേക്കൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലും കുറേ സാധനങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ പൊട്ടിക്കുന്നുണ്ട് നമ്മൾ. ഏകദേശം നമ്മളുടെ അമരപ്പയറിൻ്റെ ആ ഒരു പടർന്നു പോയിട്ടുള്ളത് നോക്കിയാൽ ഇതിൻ്റെ മുകളിലേക്ക് പടർന്നുണ്ട്. പക്ഷേ പൂക്കളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇത്രത്തോളം പടർന്നുണ്ട്. ഇത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇപ്പുറത്തെ സെക്ഷൻ്റെ. ഇത് കുറ്റിപ്പയറാന്ന് തോന്നുന്നുണ്ട്. ഇതിൽ ഇതേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാവുക എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഇത് പൂവൊക്കെ ഇട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറ്റിയാണ് കേട്ടോ, ഇത് കുറ്റിയായിട്ട് നിൽക്കുള്ളൂ. പക്ഷെ ഇത് പടർന്ന ജാതിയാണ്. അപ്പോൾ മുകളിൽ പടർന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കണ്ട പടർന്നു പോയിട്ടുണ്ട്. നമ്മളുടെ ചിരവക്കായുടെ പൂവൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ട ഉള്ളിലേക്ക് നോക്കട്ടാ കണ്ട, ഇതാ നിൽക്കുന്നത് ചിരവക്കായുടെ പൂവാണ് കേട്ടോ. അത് നല്ല രീതിയിൽ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ. നമ്മൾ ഒരുപാട് നമ്മളുടെ വിളവ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് കാരണം അധികമൊന്നും ഉണ്ടാവാത്തത്. ഇത് കണ്ട ഇവിടെയൊക്കെ വന്ന് നിൽക്കുകയാണ് കണ്ട. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ തന്നെ പറഞ്ഞു വയ്ക്കണ്ടോ. അപ്പോൾ ഒരുപാട് വിളവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാവയ്ക്കൊക്കെ ചെറുതായിട്ട് ഉണ്ടാവണല്ലോ കേട്ടോ, വലിയതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ പീച്ചിങ് നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട്. നോക്കിയേ പീച്ചിങ് നോക്കണ്ട, നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പപ്പായ ഒരു കംപ്ലൈൻറ്റ് പോലെയൊക്കെ തോന്നിയതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ പൂവും കാര്യങ്ങളൊക്കെ ദേ വന്ന് കഴിഞ്ഞിട്ടുണ്ട് കണ്ട. ആ പൂവ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ മുകളിലത്തെ ഇലൊക്കെ വലിയ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ബാക്കി നമ്മളുടെ പപ്പായകളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കിയേ ഇതിൻ്റെ ഉള്ളിൽ ഈ ആദ്യം ഉണ്ടായ പപ്പായ നോക്കി അത്ര വലിപ്പം തന്നെ വന്നിട്ടുള്ളത്. ഈ ഒരു വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ, ആദ്യം ഉണ്ടായതായിരുന്നാവും. പിന്നെ നമ്മളുടെ മുരിങ്ങയുടെ തൈ നമ്മളുടെ ഇതിലൊരു വെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ചഞ്ചം പൊട്ടിയിട്ട് വേറൊരു സെക്ഷൻ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുളകും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതുമൊന്ന് ഒരുപാട് മുളക് പൊട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ പൊട്ടിക്കാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഒരുപാട് മുളക് നമ്മളിത് പൊട്ടിച്ചിട്ടുണ്ട്. ചീര ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു, ഇതാണ് നമ്മളുടെ ചായ് മാൻസ എന്ന് പറയുന്നതും. അതുപോലെ തന്നെ ഇത് മൈസൂർ ചീര എന്നൊക്കെ പറയുന്നു. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചീരയാണ് കേട്ടോ. നമ്മൾ ചീര ചീരവർഗ്ഗങ്ങളിൽ ഏറ്റവും ഗുണമുള്ള ചീരയാണ്. പക്ഷെ ഇത് വെക്കണ ഒരു രീതിയുണ്ട്, അതുപോലെ വെച്ചില്ലെങ്കിൽ ഇത് കഴിക്കും. അപ്പോൾ അത് കട്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിലൊരു പശ പോലെ, ഇതൊരു കട്ടാണ് കേട്ടോ. ഈ പശ എന്ന് പറയുന്നത് നമുക്ക് കഴിക്കും. അപ്പോൾ ഇത് നോക്കിയിട്ട് വേണം ഇത് നല്ല രീതിയിൽ അങ്ങനെ നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മാത്രമാണ് ഇത് നല്ല രീതിയിൽ കഴിക്കാൻ. എന്തൊക്കെയായാലും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ഐറ്റം തന്നെയാണ്. മറ്റുള്ള ചീരൊക്കെ മാറി നിൽക്കണം. അപ്പോൾ അതുപോലെ കുക്ക് ചെയ്യണം, എന്നാലാണ് അത്രയും ഇതിൽ കിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഗൈസ്, നമുക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ ഇത് നമ്മൾ കൊത്തമര കേട്ടോ. ഇന്നത്തെ മഴയിൽ ഈ സംഭവം എന്താ ഒടിഞ്ഞു പോയിട്ടുണ്ട് കണ്ട, അങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒടിഞ്ഞു. പക്ഷേ കൊത്തമരയൊക്കെ ഏകദേശം ഇത്രയ്ക്കാവുമ്പോൾ ഒക്കെ ഇതിൽ പൂവിടാറുണ്ട്. പക്ഷേ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ തക്കാളി കണ്ട, തക്കാളി പൂവൊന്നിട്ടില്ല, പക്ഷെ നാശമായി കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രീതിയിൽ ഉണ്ടായില്ല, നമുക്ക് കിട്ടിയില്ല കേട്ടോ, വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല. പിന്നെ നമ്മളുടെ ഇതിൻ്റെ ഉള്ളിൽ ഈ ചായ മനസ്സിൻ്റെ ഉള്ളിൽ കണ്ട ഇതൊരു പപ്പായ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് വർക്ക് ചെയ്യുമോന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ പൂവും മുട്ടൊക്കെ, പൂവിൻ്റെ മുട്ട കണ്ട ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇത് കായ അടണ മുട്ടൊന്നല്ല. പക്ഷെ ഇത് നോക്കാം എങ്ങനെയാന്നുള്ളത്, ഇല്ലെങ്കിൽ നമുക്കത് മുറിച്ച് കളയാട്ടാ. ഗൈസ്, എന്തായാലും നമ്മൾ ഇപ്രാവശ്യം എന്ന് പറയുന്നത് കുറച്ച് കൃഷിയേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടൊക്കെ ഇതിൽ ഒന്ന് രണ്ടൊക്കെ പൊട്ടിച്ച് നമുക്ക് കറി വെക്കാം. അതെന്താണെന്ന് വെച്ചാലേ ഒന്നുമില്ലെങ്കിലും നമുക്ക് പീച്ചിങ്ങ ഒരുപാട് കിട്ടുന്നുണ്ട്. അത് കാരണം അത് കറി വെക്കാം. പിന്നെ അതുപോലെ നമ്മൾ പടവലം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിരവക്കായ നല്ല രീതിയിലൊക്കെ വലുതായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചീരൊക്കെ അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ സെറ്റായി കിട്ടും. എന്തായാലും ചീര എന്തായാലും പുളിക്കും. അപ്പൊ ഒരു ഒരു സെക്ഷൻ കഴിഞ്ഞു. അതിൽ ഒരുപാട് ചീര നമുക്ക് കുറേ കുറേ പേർക്ക് കൊടുത്തിട്ട് സംഗതി കുറച്ചുള്ളൊന്നും കൊണ്ട് കാര്യമില്ല, കുറേ ഉണ്ട്. സംഭവം വെട്ടിയെടുക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്, ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കുറേ ആൾക്കാർക്ക് കൊടുത്തു. ഇത് കണ്ട, ഇത് ഞങ്ങൾ താങ്ങ് കൊടുത്താണ് കേട്ടോ ഈ ഒരു പന്തലിനെ. പക്ഷെ ഇത് മുളച്ചു. ഇത് എന്താ സംഭവം എന്നറിയോ? കൊള്ളിയാണ്. നമ്മളെ എന്താ ചിലര് പറയുന്ന പൂളാന്നൊക്കെ പറയും ചില നാട്ടില്, ചിലര് കൊള്ളി, ഞങ്ങളൊക്കെ ഇവിടെ കൊള്ളി എന്നാ പറയാ കേട്ടോ. അങ്ങനെ ഐറ്റം കപ്പ, കൊള്ളി, ആ അങ്ങനെ സംഭവം കപ്പ എന്നൊക്കെ ചിലർ പറയും. ഇത് കണ്ട മുളച്ചു അവിടെ നിന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ആ ഒരു കൊള്ളിയും കൂടി ഉപയോഗിക്കാം. നമ്മളെ നോക്കി ഇവിടെ നിന്ന് കാണുമ്പോൾ ആ കുമ്പളങ്ങ കണ്ട, വലിയ കുമ്പളങ്ങയാണത്. ഇത് വലുതാണ്, കാണുമ്പോൾ വലിപ്പമുണ്ട്, പക്ഷെ അതായിട്ടില്ല കേട്ടാ. കാരണം അതിന്മേൽ ഇപ്പോഴും രോമങ്ങൾ നിൽക്കേണ്ട, രോമം ചെറുതായിട്ടൊക്കെ കുറയും, അപ്പോഴാണ് നമുക്കത് നോക്കാൻ പറ്റും. പക്ഷെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് സംഭവം. പിന്നെ ഇത് ഇങ്ങനെ പോകുമ്പോഴേ ഇവരാണ് വില്ലന്മാരെന്ന് പറഞ്ഞത് കണ്ട, ഈ സാധനം വില്ലന്മാരാണ്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ഉണ്ടാവും, അറിയില്ല. അതായത് ഇവിടെ ഒരു പടവലം ഇങ്ങനെ ചെറുതായി ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ മുകളിലേക്ക് നോക്കി ചിലപ്പോൾ ഉണ്ടാവും, നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കില്ല. ഇവിടുന്ന് കാണില്ല, പക്ഷെ ഉള്ളിൽ നോക്കിയാലും ചിലപ്പോൾ കാണില്ല, ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ടാവും. അത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം ഒരുപാടുണ്ടാവും. ചിലപ്പോ ഞാൻ ഒരു ദിവസം ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, വെറുതെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കിട്ടിയത്. വെറുതെ നമ്മൾ തൊട്ടടുത്തുണ്ടായിരുന്നു, പക്ഷെ ഒരു ഇല കാരണം മൂടി നിൽക്കുമായിരുന്നു. ഇവിടെ ഒരു പടവലം നിൽക്കുന്നുണ്ട് വേറെ, ഇതേ ആ നിൽക്കുന്നതാണ് പടവലം, ഇതൊരെണ്ണം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വേറൊരു പടവലം നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും, നമ്മൾ കാണാണ്ടാണ് കേട്ടോ. എന്തായാലും ഗൈസ് നമ്മളുടെ വളരെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു മഴ കിട്ടിയതാണ്. നമുക്ക് കിണറ്റിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ആ വേനൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു വേനലായി മാറിയിട്ട് ഇപ്രാവശ്യം. അപ്പോൾ എന്തെന്ന് പറയാ, അറ്റ വേനലായി ഭയങ്കര. നമ്മൾ വെള്ളം ഒഴിക്കാ അത് അപ്പളേക്ക് തന്നെ വറ്റിപ്പോവുക, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഈ എന്താ പറയാ, സന്തോഷത്തോണ്ടാണ് തോന്നുന്നത് മഴ പെയ്തു, സംഭവം അടിപൊളിയായി. ഇതൊക്കെ ഇതൊക്കെ നിൽക്കുന്നുണ്ടാ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും ഹാപ്പിയായി, ചെടികളും ഹാപ്പി ആയിട്ടാ. അപ്പോൾ ഇതിങ്ങനെ വാടി നിൽക്കുന്നത് വീഡിയോ ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല, അത് കാരണം വീഡിയോ ചെയ്യാണ്ടിരുന്നു കേട്ടാ. അപ്പോൾ ഗൈസ് നോക്കിയാൽ ഇന്നത്തെ വീഡിയോയിൽ നോക്കി ഇതൊക്കെ ഇത്രയൊക്കെയാണ് കാണിക്കാനായിട്ട് വിചാരിച്ച് വന്നുള്ളത് കേട്ടാ. അപ്പോൾ നമുക്ക് ഒരു സന്തോഷം വന്നപ്പോൾ അത് നിങ്ങളോട് പറയാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.